തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട കാളികാവ് അടക്കാക്കുണ്ടിൽ നാട്ടുകാരുടെ പ്രതിഷേധം. സ്ഥലത്തെത്തിയ ഡിഎഫ്ഒയെ നാട്ടുകാർ തടഞ്ഞു. A P Anilkumar M L എയും സ്ഥലത്തെത്തി.
ഇന്നു രാവിലെയാണ് ഗഫൂർ എന്നയാൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മരിച്ചയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം, ആക്രമിച്ച കടുവയെ വെടിവെച്ച് കൊല്ലണം, കടുവയെ പിടികൂടുമെന്ന് രേഖാമൂലം എഴുതി നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇങ്ങനെ എഴുതി നൽകിയാൽ മാത്രമേ മൃതദേഹം വിട്ടു നൽകൂ എന്നും നാട്ടുകാർ പറഞ്ഞു.
കാളികാവ് പഞ്ചായത്തിലെ പാറശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്ത് കുറേ നാളുകളായിട്ട് കടുവശല്യം നിലനിൽക്കുന്നുണ്ട്. പല ആളുകളും ഇത് കണ്ടിട്ടുണ്ട്. ഒരുപാട് വളർത്തുമൃഗങ്ങളും അതുപോലെ തന്നെ വളർത്തു നായ്ക്കളടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴായി അധികാരികളോട് ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അധികാരികൾ വരും, അവർ അതുപോലെ തിരിച്ചു പോകും. എന്നാൽ അതിനൊരു പരിഹാരം കാണാനോ മറ്റോ അധികാരികൾ ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഇന്ന് വെളുപ്പിന് ടാപ്പിംഗ് തൊഴിലാളികളെ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിക്കുകയും അതിനെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ചെയ്ത് ആളുകൾ തടിച്ചുകൂടാനുണ്ടായ അവസ്ഥ ഇപ്പോൾ ഉണ്ടായത്. ശാശ്വതമായ ഒരു പരിഹാരം കാണാതെ ഇത് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. പലതവണ അധികാരികളോട് സൂചിപ്പിച്ചിട്ടും അവരുടെ ഭാഗത്തു നിന്ന് യാതൊരു പരിഹാരവും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അന്ന് തന്നെ നാട്ടുകാർ സൂചിപ്പിച്ചതാണ്, വന്യമൃഗങ്ങൾ ശല്യം അതിരൂക്ഷമാണ്, മാത്രമല്ല വളർത്തുമൃഗങ്ങളെയും ആട്, നായ് പോലെയുള്ള മൃഗങ്ങളെ ആക്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മനുഷ്യൻ്റെ മേത്ത് മേക്കെട്ട് കയറുന്ന അല്ലെങ്കിൽ മനുഷ്യനെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതിന് മുമ്പ് പരിഹാരം കാണണമെന്നും കൂട് സ്ഥാപിക്കണമെന്നും ഇതിനെ പിടികൂടണമെന്നും നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പരാതികളും ഇവിടുന്ന് പോയിട്ടുണ്ട്. പരാതി കൊടുക്കാവുന്ന രീതിയിലൊക്കെ പരാതി അധികൃതരോട് സൂചിപ്പിക്കുകയും പരാതിപ്പെടുകയും രേഖാമൂലം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനൊന്നും പരിഹാരം ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ ഇവിടെ സംജാതമായത്.
ഇന്ന് പുലർച്ചെയോടെയാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. ടാപ്പിങ്ങിന് പോയ സമയത്താണ് കടുവ ആക്രമിച്ചത്. കടുവയെ കണ്ടപ്പോൾ കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ നടത്തിയ തെരച്ചിലിലാണ് ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.